P S വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഊഞ്ഞാലുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഊഞ്ഞാലെന്ന് പറഞ്ഞാൽ ഒരു മൂന്നാൾക്കിരിക്കാൻ പറ്റുന്ന ഊഞ്ഞാൽ. അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാം, ചിലവ് ചുരുക്കി ചെറിയ രീതിയിൽ ചെയ്യാം. അതുപോലെ തന്നെ കുറച്ച് സെറ്റപ്പിൽ പിന്നെ നമ്മൾ മുകളിൽ ഷീറ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, ചിലവ് ചുരുക്കി ചെയ്യാൻ പറ്റുന്ന, മൂന്നാൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു നാലടി വീതിയുള്ള ഊഞ്ഞാലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിൽ ഇതിൻ്റെ ഉയരം കൊടുത്തിട്ടുള്ളത് ഏകദേശം ഏഴടി ആറര അടി ഉയരം വരുന്നുണ്ട്. സീറ്റ് വരുന്നത്, സീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല, ഇതിൻ്റെ ബാക്കി വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. സീറ്റ് വരുന്നത് നാലടി നീളം വരുന്നുണ്ട്, പതിനാറ് ഇഞ്ച് വീതി വരുന്നുണ്ട്. കാല് രണ്ടും ഏകദേശം പതിനാറ് ഇഞ്ച് വീതിയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ അടി അടിഭാഗം അടിഭാഗത്തിൻ്റെ വീതി വരുന്നത് ഏകദേശം നാലടി നാലടീൻ്റെ വീതി വരുന്നുണ്ട്. രണ്ടുക്ക് രണ്ടാണ് ഇതിൻ്റെ സെൻറ്ററിലുള്ള ഈ കാല്, രണ്ടുക്ക് രണ്ട് കാല് പിന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ഒന്നുക്കൊന്ന് പൈപ്പാണ്.
ഞാൻ ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. ഇത് പിടിക്കാത്ത.
ആ, വെള്ളക്കുപ്പായം. എനിക്ക്.